ഹായ്, ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതുണ്ടല്ലോ, നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഔട്ടർ വെയറിൽ നിന്ന് ഒന്ന് മാറിയിട്ട് നമ്മുടെ ഷോപ്പിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്നർ വിയറിൻ്റെ കളക്ഷൻസിലാണ്. അപ്പോൾ ഇന്നർ വിയർ നമ്മൾ ചെയ്യുന്നതും ഔട്ടർ ചെയ്യുന്ന പോലെ തന്നെ ബ്രാൻഡായിട്ടുള്ള പ്രൊഡക്ട്സുകൾ മാത്രമാണ് നമ്മൾ ഇന്നർ വിയർ കളക്ഷനിലും നമ്മുടെ ഷോപ്പിൽ നമ്മൾ സ്റ്റോക്ക് കീപ്പ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏറ്റവും സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് പീരീഡ്സ് പാൻറ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. അത് എല്ലാവർക്കും മീൻസ് ടീൻസിനായാലും വർക്കിംഗ് ലേഡീസിനായാലും ഓഫീസ് ഗോയിങ്ങിനായാലും ലോങ് ജേർണി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും ഈ ഒരു ഐറ്റം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഇതൊരു കംഫോർട്ടും കൂടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് നമ്മളിപ്പോൾ ഒരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് പ്രൊമോഷനായിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്, നമ്മുടെ ഷോപ്പിൽ നമ്മൾ ചെയ്യുന്ന ബ്രാൻഡിൽ വരുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ എടുത്തേക്കുന്ന സാധനം എന്ന് പറയുന്നത് ബ്ലോസം കമ്പനിയുടെയാണ്. ഒരു ബോക്സിൽ ഇത് 2 പീസാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് നമുക്കൊരു 80 തൊട്ട് 100 വരെ അവൈലബിൾ ആണ്. അതും പ്ലെയിൻ കളേഴ്സിലുമാണ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണാം. ഇതിപ്പം 85 സൈസിലാണ് വരുന്നത്. ഇതൊന്ന് സൂം ചെയ്ത് കാണിക്കണേ. 85 സൈസിൽ വരുന്ന ഒരു പാൻറ്റിയുടെ കളക്ഷനാണ്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ലീക്ക് പ്രൂഫ് എന്നും റീയൂസബിൾ എന്നും ഒക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ ഹൈജീനിക് ആയിരിക്കണം, കംഫോർട്ടാണ് നമുക്ക് ഇതെന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്തൊരു മൈക്രോ പാഡ്, അതായത് ആൻറ്റി മൈക്രോബിയൽ പാഡ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതെന്ന് പറയുന്നത് ലീക്ക് പ്രൂഫ് എന്നാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം ഉദ്ദേശിക്കുന്നത് അതാണ്. ലീക്ക് പ്രൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് സാനിറ്ററി പാഡ് ഉപയോഗിക്കണ്ട എന്നുള്ളതല്ല, നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ യാത്രയിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ ഏതെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ടീൻസ് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സ്കൂളിങ്ങിലൊക്കെ സ്കൂൾ ടൈമിലൊക്കെ ആണെങ്കിലും ഒരു പീരീഡ്സിൻ്റെ ഒരു ലക്ഷണം വന്നു കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂർ വരെ, 4 തൊട്ട് 5 മണിക്കൂർ വരെ ഇത് ലീക്ക് പ്രൂഫായിട്ട് നമുക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതിൽ നോക്കി ഇതിൻ്റെ ഇലാസ്റ്റിക് എന്ന് പറയുന്നത് എല്ലാം ഇന്നർ ഇലാസ്റ്റിക്കാണ്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ്. ഇതൊക്കെ ഇത് 85 സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു 100 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഇന്നർ ഇലാസ്റ്റിക്കാണ്. അതുപോലെ തന്നെ ഇത് എന്താ പറയുക, റാഷസ് ഒന്നും വരില്ല. അതുപോലെ ലാറ്റക്സ് ഫ്രീ ഇലാസ്റ്റിക്കാണ്. ഇത് ഇന്നറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ കണ്ടോ, അപ്പ് ആൻഡ് ഡൗണിൽ ഫുള്ളൊരു സാനിറ്ററി നാപ്കിൻ ഇതിൻ്റെ അകത്ത്, സോറി നാപ്കിൻ അല്ല, ഒരു ആൻറ്റി മൈക്രോബിയൽ പാഡ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ആണെങ്കിലും നല്ല കവറേജ് കിട്ടുന്ന രീതിയിലാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ടെല്ലാം നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിന് നമുക്ക് 6 മാസം വരെ ഒരു കേടുപാടും വരാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് പാൻറ്റീസിൽ വന്നേക്കുന്നതിനകത്തുള്ള ഈ ഒരു ഹാപ്പി, എസ്പെഷ്യലി ടീൻസിനും വർക്കിംഗ് ലേഡീസ്, ഓഫീസ് ഗോയിങ്, അതുപോലെ നൈറ്റ് ഡ്യൂട്ടിക്കാർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇത് ഒരു പാക്കറ്റ് വരുന്നത് 2 പീസാണ്. പ്രൈസ് വരുന്നതും 490 റുപ്പീസാണ്. രണ്ട് പീസ് വരുമ്പോൾ 490 റുപ്പീസാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിൽ മാത്രമാണ് ഈ ഒരു ഐറ്റം ചെയ്യുന്നത്. ഇന്നറിന്റെ തന്നെ ബ്രാൻഡിൽ പല കളക്ഷൻസും നമുക്കുണ്ട്. അപ്പം ഇത് വേണ്ടിയവർ നമ്മുടെ വീഡിയോ, നമ്മുടെ വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Thank.